കൽഗയിൽ വന്നപ്പോൾ ഞാൻ കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഹലോ ഹലോ, ആ ഹായ്.
ഹായ്,
പറ പറഞ്ഞു കൊടുക്കുന്നു, പേരെല്ലാം പറഞ്ഞു കൊടുക്കേ.
ഞാൻ ഷീജ, ടീച്ചറാണ്.
ആ ആ
ഇങ്ങനെ ഭ്രാന്തെടുത്തിട്ട് ഇങ്ങനെ ഹിമാലയം കയറി നടക്കലാണ് പരിപാടി.
ഏടം വരെ എത്തി? കൽഗ വില്ലേജ് വരെ എത്തിട്ടോ.
കൽഗ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പുൽഗ പോകും.
ആ ആ ആ എങ്ങനെയുണ്ട് ഒരു ഒരു ട്രിപ്പ്?
അത് കഴിഞ്ഞാൽ തുൽഗയ്ക്ക് പോകും.
എങ്ങനെയുണ്ട് ബേസിക്കലി ഇതുവരെ?
ഇത് ഞങ്ങളുടെ ഒരു ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളൊരു ജീവിതമാണിത്.
ഒരു സമാധാനം തേടിയിട്ടുള്ള പോക്കാ.
സമാധാനം തേടിയിട്ടുള്ള പോക്കാണ്.
അടുത്ത ആളെ നെക്സ്റ്റ്. യാ, ഹലോ, ഹായ്.
ഹായ്, ആ ഞാൻ വാസുദേവൻ, റിട്ടയർഡ് അധ്യാപകനാണ്.
പറഞ്ഞു കൊടുക്ക. ആ മാ
ഡയറ്റിലെ അധ്യാപകനായിരുന്നു. യാത്ര ചെറുപ്പം മുതലേ ഉള്ളൊരു പ്രാന്താണ്.
ആ
പണ്ടൊക്കെ ടിക്കറ്റ് എടുക്കാണ്ട് ട്രെയിനിൽ കയറി പോ പോകുമായിരുന്നു.
കയറി വരുന്നു.
ഇപ്പം പിന്നെ ചെറിയ വരുമാനമൊക്കെ ആയതുകൊണ്ട് എല്ലാം ഡീസൻ്റായിട്ടേ ചെയ്യുള്ളൂ.
പൈസ പണമുണ്ടല്ലോ.
ഡീസൻ്റായിട്ടേ ഇപ്പോൾ പോകാറുള്ളൂ.
ആ ഉണ്ട്.
ടിക്കറ്റ് എടുത്തിട്ടൊക്കെ തന്നെ യാത്ര ചെയ്യാറുള്ളൂ.
ആ നിങ്ങപ്പോ ട്രക്കിങ് ഇഷ്ടപ്പെടുന്ന ആളാ?
പിന്നെ ട്രക്കിങ് ഇഷ്ടപ്പെടുന്ന ആളാണ്. നേരത്തെ ഞാൻ ഈ പാർവതി വാലി കംപ്ലീറ്റ് ട്രക്ക് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഹിമാലയത്തിൽ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും, അരുണാചൽ മുതൽ ജമ്മു വരെയുള്ള, അല്ല കാശ്മീർ വരെയുള്ള ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
ഇനി ഒരുപാട് സ്ഥലങ്ങൾ ബാക്കിയുണ്ട്.
ആ നിങ്ങൾക്ക് ഇപ്പൊ വരുന്ന തലമുറകളോട് മാഷന്മാരോട് എന്താ പറയുക നിങ്ങൾക്ക്?
ഒന്നുമില്ല, പിടുത്തം വിട്ട രീതിയിലുള്ള ഒരു ജീവിതം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. അങ്ങനെയാകുമ്പോൾ എന്താ വെച്ചാൽ എല്ലാവർക്കും നമ്മളെ കൊണ്ട് ഉപകാരം ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് ഏറ്റവും പ്രധാനം.
ആ
ഇനി അവനവൻ്റെ ഒരു കൂട്ടിൽ ഇങ്ങനെ ഒതുങ്ങിയിരുന്നാൽ അടങ്ങിയിരുന്ന് തീരും, സമാധിയാവാൻ എളുപ്പമാണ്.
ആ ആ വേറൊന്നും ഉണ്ടാവില്ല.
അത്രയേ ഉള്ളൂ.
ഇനി നെക്സ്റ്റ്.
ഹായ്, ഞാൻ ബിന്ദു.
ഹലോ. ആ ഓ നമുക്ക് ബിന്ദു മിസ് എന്ന് പറഞ്ഞ ഒരു ലോഡ് ബിന്ദു മിസ് ഉണ്ടാവട്ടാ അല്ലേ?
ഞാനും ഒരു ടീച്ചറാണ്.
ഓർമ്മ ബിന്ദു മിസ് എന്ന് പറഞ്ഞാല് ഇങ്ങേതാ പഠിപ്പിക്കുന്നേ?
പേടിപ്പി ഞാൻ യു പിയിലാണ്, മാത്സാണ് സാധാരണ.
ഇങ്ങേതാ പഠിപ്പിക്കുന്നേ? ആ ആ സെയിം, എനക്കും ബിന്ദു മിസ് മാത്സ് പഠിപ്പിച്ചിന്. ആ ആ
നമ്മൾ ഇന്നൊക്കെ ഒന്ന് സ്കൂളിൽ നിന്നൊക്കെ ഒന്ന് ഫ്രീ ആയി, നാട്ടിൽ നിന്നൊന്ന് ഫ്രീ ആയി ഇങ്ങനെ പോന്നതാണ്.
നിങ്ങിപ്പോ ലീവ് എടുത്തിട്ട് വന്നതാ?
ഞാൻ ലീവ് എടുത്ത് വന്നതാണ്.
ആ എത്ര ദിവസോ?
ഞാൻ കുറച്ച് ദിവസമായിട്ട് ലീവിലാണ്, ഒരു പത്ത് നാൽപ്പത് ദിവസമായിട്ട് ലീവിലാണ്.
ആ ആ
മോള് നാട്ടിൽ വന്നതുകൊണ്ട്, അവൾ ആസ്ട്രേലിയയിലായിരുന്നു, പഠിക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ പിന്നെ ആ ഒരു ഇത് വെച്ചിട്ട് ആ ലീവും കൂടി കണക്കാക്കി ഈ അതിൻ്റെ പിന്നാലെ ഒരു യാത്രയും കൂടി ഉദ്ദേശിച്ച് അങ്ങനെ പോന്നതാണ്.
ആ അപ്പൊ പഞ്ചായത്ത്, ഓ പഞ്ചായത്ത് മെമ്പർ വേണേ.
ആ
അല്ല, മക്കള് ട്രിപ്പ് വന്നെന്ന് പറഞ്ഞപ്പോ മക്കളെന്താ പറഞ്ഞേ?
മക്കള് മക്കൾക്കിപ്പോൾ ഇതാ ഇപ്പം ഇന്നലെ മക്കളും ഒരു യാത്ര അതുപോലെ ഒരു മഞ്ഞിലേക്കുള്ളൊരു യാത്ര വേണം എന്നുള്ള ആ ആഗ്രഹം.
ആ ഒരു വേണം എന്ന് ആഗ്രഹി ആഗ്രഹിച്ചു തുടങ്ങി.
കാരണം ഇത് പലതിനും പല കമൻറ്റും പറയുമെങ്കിൽ കൂടി ഒരു വളരെ ഹാപ്പിയാണ്, നമ്മൾ പോകുന്നതിലും ഹാപ്പിയാണ്.
ആ ആ
അതുപോലെ അവർക്കും ഇതുപോലൊരു യാത്ര വേണമെന്ന് ആഗ്രഹമുണ്ട്.
മോട്ടിവേഷൻ അല്ലേ? നിങ്ങൾ ആദ്യമായിട്ടാ ആദ്യമായിട്ട് കയറുന്ന
അല്ലല്ലല്ല, ഞാനിതാ സ്ഥിരമായിട്ട് ഇതാ ഞങ്ങളൊരു ടീമുണ്ട്.
ഉണ്ട്. ആ
ആ അവർ ഇങ്ങനെ സ്ഥിരമായിട്ട് ചിലപ്പോൾ ആളുകളിങ്ങനെ ഒന്നോ രണ്ടോ പേര് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നേ ഉള്ളൂ.
മാറി മാറും. ആ
അങ്ങനെ നമുക്ക് പറ്റണ ഒരു സമയമാണ് ട്രിപ്പ് പ്ലാൻ ചെയ്യണമെങ്കിൽ നമ്മളവരുടെ കൂടെ പോകാറുണ്ട്.
പോന്ന്.
ഓ, യാത്രകൾ ധാരാളം ചെയ്യാറുണ്ട്.
അപ്പോ ആ യാത്രാ പിരാന്തുള്ള നെക്സ്റ്റ്.
ഇത് ഇതൊരു ഭ്രാന്ത് തന്നെയാണ്.
യാ,
ഹായ്, ഞാൻ സബിത, റിട്ടയർഡ് അധ്യാപകയാണ്.
ഹലോ. ആ ആ
യാത്ര ഒരു ഹരാണ്, ഒരു സമാധാനമാണ്.
നിങ്ങപ്പോൾ എവിടെയാ പഠി ഇപ്പോൾ ഇപ്പോൾ റിട്ടയർഡ് റിട്ടയർഡ് ചെയ്യുമ്പോൾ ആ അതറിഞ്ഞോ, കാലിൽ ഫ്രാക്ചറും കൊണ്ടാണ് വന്നത്. എടാ കൽഗ വില്ലേജിലേക്ക് നടന്നു വന്നത്.
ചെറിയൊരു ഫ്രാക്ചർ ഉണ്ടായിരുന്നു, യാത്ര ഒഴിവാക്കേണ്ടിയിരുന്നു വിചാരിച്ചു.
ആ ആ പക്ഷേ അല്ല നിങ്ങൾക്ക് പക്ഷേ ആ കുഴപ്പമില്ലാണ്ടെന്ന് പറഞ്ഞോണ്ടാണോ നിങ്ങൾക്ക് വല്ലാണ്ട് പൂതി വന്നോണ്ടാണോ?
പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അല്ല, യാത്ര പുതിയ വന്നുകൊണ്ടാണല്ലോ നമ്മൾ ചെയ്തത്.
ആ ആ ആ
ഇതുപോലൊരു ടീമുണ്ട്, പറ്റിയ ആൾക്കാരുണ്ടാവും. അവരിങ്ങനെ നമ്മളിങ്ങനെ ആരെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യും. അപ്പോൾ പറ്റുന്നവരതിൻ്റെ കൂട്ടത്തിൽ കൂടും. ഹിമാലയം കുറേ പോയി, കുറേ കുറേയൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തൊന്നും എത്തിയിട്ടില്ല.
ആ എന്നാലും എത്തണ കുറെ എത്തി.
ഓ, കുറേ എത്തിയിട്ടുണ്ട്. ഒരു ഒരു സമാധാനമാണ് അത് യാത്ര കഴിഞ്ഞ് വരുമ്പോൾ.
ആ
നമ്മൾ കുറേ ലൗകിക ജീവിതത്തിൽ നിന്ന് കുറച്ചൊന്ന് മാറി ഒരു സന്തോഷം.
സമാധാനം തേടിയിട്ടുള്ള യാത്ര.
അത് തന്നെ.
നെക്സ്റ്റ്. യാ സോറി. ആ ഹലോ ഹലോ.
ഹായ്, ഞാൻ രതി.
ആ ആ ഇപ്പോൾ എവിടെയാണ്?
ഞാനൊരു റിട്ടയർഡ് ടീച്ചറാണ്. ഇപ്പോഴോ ഇപ്പോൾ കറൻ്റ്ലി ലിവിങ് എറണാകുളം, കണ്ണൂർ, അങ്ങനെ മാറി മാറി നിൽക്കുന്നു കുട്ടികളുടെ കൂടെ.
ആ ഇപ്പോൾ കറൻ്റ്ലി ലിവിങ്? ഓക്കെ. നമ്മളെ നാട്ടുകാർ, നമ്മളെ നാട്ടുകാരിയാണ്, കണ്ണൂരാണ്.
ഇപ്പോൾ കാടാറ് മാസം നാടാറ് മാസം, ആറ് മാസം കുട്ടികളുടെ കൂടെ, ആറ് മാസം നാട്ടിലും.
നാട്ടിൽ പിള്ളേരെല്ലാം എറണാകുളത്താ, അമേരിക്കയിൽ.
പിള്ളേർ അമേരിക്കയിൽ.
ഇപ്പൊ ഇപ്പൊ ഇങ്ങ് വന്നത് അമേരിക്കയിൽ നിന്നാണോ അല്ല നാട്ടിൽ നിന്നാണോ?
അമേരിക്കയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്നു, ഒരു നാല് ദിവസമായി വന്നിട്ട്. നേ നേരെ ഇങ്ങോട്ട് വന്നു.
നേരെ പക്ഷെ ഇങ്ങോട്ടേക്ക് കയറി, നേരെ ഡൽഹി വന്നേ.
ആ ഈ യാത്ര നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ആ ഡേറ്റിനനുസരിച്ചിട്ട് വന്നതാണ് വന്നതാണ് ഇങ്ങോട്ട്.
ആ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് വന്നു. ഹൗ പിള്ളേർ എന്താ പറഞ്ഞേ നിങ്ങൾ ഇങ്ങനെ പോകുന്നു പറഞ്ഞപ്പോൾ?
കുട്ടികൾക്ക് യാത്ര സന്തോഷമാണ്. ഇപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ പിന്നെ എന്താ പറയുക, മുൻപിൻ നോക്കാതെ എടുത്തു ചാടി യാത്ര ചെയ്യരുത് മുമ്പ് ചെയ്യുന്നത് പോലെ.
ആ ഇപ്പൊ കുറച്ച് കെയർഫുൾ ആയിരിക്കണമെന്ന്.
കാരണം അതാണ്, ഏജ് സിക്സ്റ്റി കഴിഞ്ഞിരിക്കുന്നു.
ആ
അപ്പോൾ ശരീരം ഒന്ന് ശ്രദ്ധിച്ച് നടന്നാൽ കൊള്ളാം, അത്രേ ഉള്ളൂ.
പക്ഷെ നിങ്ങൾക്ക് അത് നിങ്ങളത് ചെയ്യുന്നൊരു മോട്ടിവേഷൻ അല്ലേ? നമ്മളെ നമ്മളൊക്കെ ഇരുപത് എന്താ പറയുക മുപ്പത് എത്തിയിട്ട് ഇങ്ങനെ ആകുന്നുണ്ട് നടക്കുമ്പോൾ.
അല്ല അവർ അല്ല അവർ പറഞ്ഞ വെച്ചാലേ ആ എപ്പോഴാ ആ അതെ, അവർ യാത്രക്ക് അവർ ഫുള്ള് സപ്പോർട്ടീവാണ്.
ഇങ്ങ ഇങ്ങ ഇവിടെ കയറി എത്തുന്നില്ലേ, അതൊരു വലിയ കാര്യം തന്നെയല്ലേ?
അവർ പറഞ്ഞ വെച്ചാൽ കുട്ടികൾ അവരുടെ കുട്ടികളെ നോക്കാൻ വേണ്ടി നിങ്ങളൊരു ജീവിതം മുഴുവനും കുട്ടികൾക്ക് വേണ്ടി ജീവിച്ച് തീർത്ത ആളാണല്ലോ.
ഉം ആണ്.
അപ്പം ഇനിയും നമ്മുടെ കുട്ടികൾക്കും വേണ്ടി ജീവിതം തീർത്ത് കളയേണ്ട ആവശ്യമില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇല്ല.
അപ്പോൾ അവരുടെ കുട്ടികളുടെ ഉത്തരവാദിത്തം അവരുടേതാണ്.
ഉം
അപ്പോൾ അമ്മ വരിക, ഞങ്ങളുടെ കൂടെ താമസിക്കുക, കുറച്ചോളം സന്തോഷിക്കുക, അത് കഴിഞ്ഞ് അമ്മക്ക് അമ്മയുടേതായ ഫ്രീഡത്തോടു കൂടി യാത്ര ചെയ്യുക.
ഉം ഫ്രീ പോണം
അപ്പോൾ അതൊരു ഭയങ്കര നല്ല പോളിസി ആയിട്ട് എനിക്ക് അവരോട് റെസ്പെക്റ്റാണ് എനിക്ക് ആ കാര്യത്തിൽ,
തോന്നി. പ്രോഗ്രസീവ് മക്കളാണ്. യാ.
റെസ്പെക്റ്റാണ്. പിന്നെ യാത്രക്ക് എല്ലാ സപ്പോർട്ടും ഉണ്ട്.
ഉം ഉം
എന്താ വേണ്ട വെച്ചാൽ സൗകര്യങ്ങൾ, നമുക്ക് സാമ്പത്തിക സഹായങ്ങളൊന്നും ആവശ്യമില്ലെങ്കിൽ പോലും
ഇല്ല, റിട്ടയർ ആണല്ലോ, പെൻഷൻ ഉണ്ടല്ലോ.
അവർ അവർ ഫുള്ള് സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലും, തളർത്തുന്ന രീതിയിൽ.
ആ
പിന്നെ യാത്ര നമ്മുടെ ഷിജ പറഞ്ഞതുപോലെ യാത്ര അതൊരു ജീവിതമാണ്.
ഉം
യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന സ്ഥലത്ത് പോകുന്നു എന്നുള്ളതല്ല, ലക്ഷ്യം ഒരു വിഷയമല്ല.
ഉം ഉം ഉം
ഇപ്പം നമ്മളൊരു യാത്ര ഒരു സ്ഥലത്ത് തീരുമാനിച്ചു, നമ്മളവിടെ എത്താൻ പറ്റില്ല, വഴിയിൽ വെച്ച് നമുക്ക് യാത്ര അവസാനിപ്പിക്കേണ്ടി വരും.
ഉം
എന്നാൽ പോലും അതൊരു യാത്രയാണ്.
യാത്രയാണ്.
കാരണം യാത്ര എന്ന് പറയുന്നത് നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ ആ മാർഗം മുഴുവനും നമ്മുടെ യാത്രയാണ്. എവിടെ എത്തി എന്നുള്ളതൊരു ഒരു വിഷയമല്ല.
വിഷയമല്ല. ഉം.
അപ്പൊ അത് നമ്മൾ പിന്നെ ഉം, എല്ലാവർക്കും നമുക്ക് ഈ എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പിന്നെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഈ ടെൻഷൻ, ഫ്രിക്ഷൻസ് ഉണ്ടല്ലോ നമുക്ക് ആളുകൾ തമ്മിലുണ്ടാവുന്ന ആ അത്തരം ഫ്രിക്ഷൻസ് ഒഴിവാക്കാൻ ഈ കുശുമ്പ് കുന്നായികളൊക്കെ സാധനങ്ങൾ കളയാൻ ഉള്ള നല്ലൊരു ഉപാധിയാണ് യാത്ര.
ഉം, ഉം. ആ ഉള്ള പ്രശ്നങ്ങൾ മറക്കാൻ യാത്ര.
മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ.
ഉം.
നമ്മൾ വിചാരിക്കും ഇങ്ങനെ പുറത്തെത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് ലോകത്ത്, അപകടം സംഭവിക്കും, അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും. പക്ഷേ മോശം എന്ന് പറയാൻ മനുഷ്യന്മാർ ലോകത്ത് വളരെ കുറച്ച്, വളരെ വളരെ കുറച്ചുള്ളൂ.
ഉം. ഉം.
അത് ജന്മ അതെല്ലാ സ്ഥലത്തും ഉണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ നമുക്ക് വീട്ടിലായാലും ഉണ്ടാവും, അതിന് യാത്ര ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഉണ്ടാവും. ഇല്ല. ഉം.
അപ്പോൾ നമുക്ക് ഒരു ചില സ്ഥലത്ത് എത്തുന്ന സമയത്ത് നമുക്കൊരു ഏഹ്, യാത്രയിൽ ചിലപ്പോൾ ഇങ്ങനെ തോന്നും നമുക്ക് ഇത് അത്ര സേഫ് അല്ലാന്ന് തോന്നും.
ഉം.
അത്ര ഇടങ്ങൾ നമുക്ക് മാറി നിൽക്കാം, അത്രേ ഉള്ളൂ.
മാറി നിൽക്കാം. ഉം.
അപ്പോൾ സേഫായിട്ട് നമുക്ക് തീർച്ചയായിട്ടും യാത്ര ചെയ്യാൻ പറ്റും. അത് നമ്മളെ ഓരോ പ്രാവശ്യവും നമുക്കൊരു ഒരു എന്താ പറയുക ഒരു റീബർത്ത് പോലെ നമുക്ക് വരാൻ പറ്റും തീർച്ചയായിട്ടും. നമ്മുടെ മനസ്സ് ഒന്ന് ഒന്ന് പുതുക്കിയിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത് തീർച്ച തീർച്ചയായിട്ടും.
ഉം. തിരിച്ചു പോകുന്നത്. ഉം.
അപ്പോൾ അത് നമുക്ക് മറ്റു മനുഷ്യരോട് പെരുമാറുന്ന കാര്യത്തിൽ പിന്നെ നമ്മൾ പറയില്ലേ, ഇപ്പം ഒരാൾക്ക് ഇത് എൻ്റെ ശരിയാണ്, ഇത് നിന്റെ ശരിയാണെന്ന് പറയും.
ഉം. ഉം. ശരിയാണ്. ഉം.
അപ്പോൾ എല്ലാ ശരികളും ശരിയാണ്,
ഡെഫിനറ്റ്ലി ഓരോരാൾക്ക് അവരുടേതായ ശരികളുണ്ടല്ലോ.
ആ അവനവൻ്റെ ശരിയുണ്ട്.
ഉം.
അപ്പോൾ ആ എല്ലാ ശരികളെയും ശരിയായിട്ട് അംഗീകരിക്കാനും എൻ്റെ ശരി അതിലൊരു ശരി മാത്രമാണെന്നും അത് മാത്രമല്ല ശരിയെന്നും അതൊക്കെ നമുക്ക് ഒന്ന് മനസ്സിലൊന്ന് തിരിച്ചറിയാൻ.
ഉം. ഉം. ശരി. ഉം. ഉം.
പിന്നെ ഒന്ന് ഈ നമ്മളൊന്ന് പുറത്തെത്തി കഴിഞ്ഞ സമയത്ത് നമ്മുടെ ഈ ഞാൻ എന്നൊരു ഭാവം ഉണ്ടല്ലോ, അഹങ്ക അഹങ്ക അത് പൂർണ്ണമായിട്ട് മാറും.
ആ അതങ്ങ് മാറി കിട്ടുന്നല്ലേ? ഇപ്പം മാറി കിട്ടും അല്ലേ? True that. ഉം.
ആ അപ്പോൾ നമ്മളിങ്ങനെ ഇതേപോലത്തെ സ്ഥലങ്ങളിലൊക്കെ എത്തിച്ചേരുന്ന സമയത്ത് ഈ പ്രകൃതിയുടെ മുമ്പിൽ നമ്മൾ ജി പറഞ്ഞതുപോലെ ഈ അനന്തം അജ്ഞാതം അവർണ്ണനീയം ഈ ഇതിൻ്റെ ഒരു വളരെ കണിക പോലും അല്ല നമ്മൾ മനുഷ്യനെന്ന് പറയുന്നത്.
ഉം. അല്ല അല്ല.
അപ്പൊ അത്രയും അഹങ്കരിച്ച് നിൽക്കുന്ന നമ്മൾ ഇങ്ങനെ വന്ന് നോക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ അഹങ്കരിക്കേണ്ട ആവശ്യമില്ലെന്നും ഇതിൻ്റെ വളരെ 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 ചെറിയൊരു ഭാഗമാണെന്നും നമ്മൾ അതിൻ്റെ കൂടെയാണ്, അത് അതിനോട് ഇണങ്ങി പോകേണ്ടവരാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിൻ്റെ അഹങ്കാരത്തെ മാറ്റി നിർത്തിയിട്ട് ഒരു സഹവർത്തിത്വത്തിലേക്ക്, സഹവർത്തിത്വത്തിൻ്റെ ഒരു പാതയിലേക്ക് നമ്മുടെ മനസ്സിനെ നമ്മളറിയാതെ അത് മാറ്റും യാത്ര.
ഉം. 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 മാറ്റും. ഉം.
ഒരുപാട് മനുഷ്യരായിട്ട് നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്നത്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ യാത്ര എന്ന് പറയുന്നത് അതിനെ യാത്രയായിട്ടല്ല, അത് ഒരു ലക്ഷ്യമല്ല, അത് നമ്മുടെ ഒരു ജീവിത മാർഗം തന്നെ, ജീവിതം നീങ്ങുന്ന ഒരു വഴി, അത്രേ ഉള്ളൂ.
ഉം. മാർഗം. ഉം. ഉം. എ, മ- വഴി. ഉം.
അതാണ്. <laughs> അപ്പൊ പരമാവധി യാത്ര ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ആഗ്രഹം. അപ്പം ഇനിയും ആ, എന്താ പറയുക, ഇൻഷാ അല്ലാ ആയുസ്സുള്ള കാലത്തോളം ആ, എല്ലാവർക്കും യാത്ര ചെയ്യാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും യാത്രകളുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്. നേപ്പാൾ, ഭൂട്ടാൻ, കാശ്മീർ, ഹിമാചലിൻ്റെ കുറേ ഭാഗങ്ങൾ, ഉത്തരാഖണ്ഡ്, യു പി, പിന്നെ നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ ഇടങ്ങൾ, അങ്ങനെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്.
ആ ഉം. എല്ലായിടത്തും എത്തി. ഉം. ഉം.
ഇനിയും ഒരു പറ്റാവുന്നിടത്തോളം നടന്ന് പോകാൻ പറ്റുന്നിടത്തോളം യാത്ര ചെയ്യുക എന്നുള്ളത് തന്നെയാണ്,
അത്രേ ഉള്ളൂ ഇപ്പൊ ലക്ഷ്യം.
കൊക്കില് ജീവുള്ളിടത്തോളം യാത്ര ചെയ്യാം.
പോവുക എന്നുള്ളത്. അപ്പൊ സന്തോഷം.
ഇതിനെക്കാട്ടിയും വലിയ മോട്ടിവേഷൻ എന്താണ് വേണ്ടത്? What you need? Okay.
പോവാ.